മലയാള സിനിമാ രംഗത്തെ യുവ സംഗീത സംവിധായകർ അവരുടെ കഴിവുകൾ തെളിയിക്കട്ടെ എന്ന് സംഗീതജ്ഞൻ ഇളയരാജ പറഞ്ഞു. ആർക്കും സംഗീത സംവിധായകരാകാം. മലയാളത്തിലേക്ക് ഇപ്പോൾ എന്നെ ആരും ക്ഷണിക്കുന്നില്ല. എല്ലാവർക്കും പേടിയാണെന്ന് തോന്നുന്നു. ഷാർജ രാജ്യാന്തര പുസ്തകമേളയിൽ പങ്കെടുക്കാനെത്തിയ അദ്ദേഹം പറഞ്ഞു.
പണി ചെയ്യാം, ആட்கள் വരില്ലല്ലോ. എല്ലാ ஒவ்வொரு വീട്ടിലെയും ஒவ்வொரு മ്യൂസിക് ഡയറക്ടർ, ഒവ്വൊരു മ്യൂസിക് ഡയറക്ടറല്ല, എത്ര ചെറുക്കന്മാരുണ്ടോ അത്രയും മ്യൂസിക് ഡയറക്ടറാണ്. പിന്നെ എങ്ങനെ വരും? എന്നിടത്തിൽ വരില്ല. അയ്യോ രാജാ സാറോ, അങ്ങനെ പേടിച്ച് പേടിയാണ്.
അരനൂറ്റാണ്ട് നീണ്ട സംഗീതയാത്ര തന്നെ സംബന്ധിച്ച് ജീവിതം തന്നെ. ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും സമ്പൂർണ്ണമായി സംഗീതത്തിൽ ജീവിക്കുകയായിരുന്നു. 43-ാം ഷാർജ രാജ്യാന്തര പുസ്തകമേളയിൽ മഹാസംഗീതജ്ഞന്റെ യാത്ര ഇളയരാജയുടെ സംഗീതത്തിലൂടെ ഒരു സഞ്ചാരം എന്ന പരിപാടിയിൽ അദ്ദേഹം സംബന്ധിച്ചു. Jeevan news, Sharjah.